സ്നേഹപൂർവ്വം ക്ഷമ സീരിയലിന്റെ ലേറ്റസ്റ്റ് എപ്പിസോഡിന്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അടുക്കളയിൽ നിന്ന് പ്രിയങ്കയും പത്മിനിയും കൂടി സംസാരിച്ച് നിൽക്കുമായിരിക്കും. പത്മിനി പ്രിയങ്കയോട് പറയണേ, വരുൺ മോളോട് കുറച്ച് മുമ്പ് ദേഷ്യപ്പെട്ട് സംസാരിച്ചു അല്ലേ, അതങ്ങ് വിട്ട് കളഞ്ഞേക്ക്, മോളതൊന്നും മനസ്സിൽ വെക്കണ്ട, അവന് ദേഷ്യമുള്ളതുകൊണ്ടാ. ആ ദേഷ്യം ആരോടെങ്കിലുമൊക്കെ തീർക്കണമല്ലോ, അതാ മോളോട് പൊട്ടിത്തെറിക്കുന്നത്. അതൊക്കെ മോളുടെ സ്നേഹം കൊണ്ട് വേണം നീ മാറ്റിയെടുക്കാനായിട്ട്, നിന്നെ കൊണ്ടതിന് പറ്റും. ആ എന്താണെങ്കിലും ഇന്ന് രാവിലത്തേക്കുള്ള ഭക്ഷണം മോള് തന്നെ പാചകം ചെയ്. ഇന്നലെ രാവിലെ മോളുണ്ടാക്കിയതല്ലേ ഭക്ഷണമൊക്കെ, അത് എല്ലാവർക്കും ഒത്തിരി ഇഷ്ടപ്പെട്ടിരുന്നു. അതുപോലെ അതേ ഭക്ഷണങ്ങൾ തന്നെ ഇന്നും ഉണ്ടാക്കിയാൽ മതി. എന്താ മോള് പാചകം ചെയ്യില്ലേ? അന്നേരം പ്രിയങ്കയാണെങ്കിൽ ഒന്ന് ആലോചിക്കുക, ഇന്നലെ ഭക്ഷണം മുഴുവൻ പാചകം ചെയ്തത് രാധികയായിരുന്നല്ലോ. അങ്ങനെ പ്രിയങ്ക ആ പിന്നെന്താ ഞാൻ ഭക്ഷണം പാകം ചെയ്യുമല്ലോ എന്നൊക്കെ പറയുവാണ് കേട്ടോ. ആ സമയം പത്മിനി പറയണേ, ഞാനും കൂടി മോളുടെ കൂടെ സഹായത്തിന് കൂടാം, ഇന്നലെ വരെ രാധിക ഉണ്ടായിരുന്നല്ലോ സഹായത്തിന്, ഇന്നിപ്പോൾ മോളുടെ കൂടെ ഞാൻ സഹായിക്കാം. അന്നേരം പ്രിയങ്ക പറയണേ, അയ്യോ അതൊന്നും വേണ്ടമ്മേ, ഞാൻ ഒറ്റയ്ക്കൊന്ന് ചെയ്തോളാം, അമ്മയും കൂടി ഉണ്ടെങ്കിലേ എനിക്ക് ചുമ്മാ ടെൻഷനായിരിക്കും, ഓരോന്നിനും അമ്മയുടെ അഭിപ്രായം ഞാൻ ചോദിക്കും. പണ്ട് ഞാനും ഇങ്ങനെയായിരുന്നു. ഞാൻ അടുക്കളയിൽ കയറുമ്പോൾ ഇടയ്ക്ക് ഇതുപോലെ അമ്മ ഇവിടെ വന്ന് നിൽക്കും, അന്നേരം അമ്മയെ ഞാൻ പറഞ്ഞു വിടും. അമ്മ അതിനോരോന്നൊക്കെ പറഞ്ഞെന്നെ കളിയാക്കാറുണ്ടായിരുന്നു. മോളും എന്നെ പോലെ തന്നെയാണല്ലോ. എന്നാൽ ശരി, ഞാൻ മോളെ ശല്യപ്പെടുത്താനായിട്ട് ഇങ്ങോട്ടേക്ക് വരുന്നില്ല, മോള് സമാധാനമായിട്ട് ഭക്ഷണമെല്ലാം ഉണ്ടാക്കിക്കോ, അത് കഴിഞ്ഞിട്ട് എല്ലാവരും വിളിച്ചാൽ മതി. അങ്ങനെ പറഞ്ഞ പത്മിനി അവിടെ നിന്നും പോകുവാണ് കേട്ടോ. ശരാ, ഈ അടുക്കളപ്പടി കണ്ടുപിടിച്ചത് ആരാണോ എന്തോ. ഇനിയിപ്പോൾ ഇതൊക്കെ ഞാൻ എങ്ങനെ പാചകം ചെയ്യാനാ? ഇന്നലെ രാവിലെ എന്താ ഉണ്ടാക്കിയെന്ന് പോലും എനിക്ക് ഓർമ്മയില്ല. ഈ അടുക്കള ഒരു നരകമാണെന്ന് പറയുന്നത് എത്ര ശരിയാ. എന്തെങ്കിലുമൊക്കെ ചെയ്തു വെക്കാം. അങ്ങനെ പറഞ്ഞ് ഫോണിൽ യൂട്യൂബ് എടുത്ത് പാചകം ചെയ്യാനായിട്ട് തുടങ്ങുവാണ് പ്രിയങ്ക. പിന്നീട് കാണിക്കുന്നത് ഉർവശി ഹോളിലിരുന്ന് TV on ചെയ്യുവാണ്. ഈ സമയം മുത്തശ്ശിയും അങ്ങോട്ടേക്ക് വരുവാണ് കേട്ടോ. അന്നേരം TV-യിൽ പുതിയൊരു ഗായികയെക്കുറിച്ച് വാർത്തയിലൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുവാണ്. അങ്ങനെ രാധിക പാടിയ ആ ഒരു ഗാനം പ്ലേ ചെയ്യുവാണ് കേട്ടോ. ആദ്യം എഴുതിയ മ്യൂസിക് ഡയറക്ടറെയും അങ്ങനെയുള്ള ഡീറ്റെയിൽസ് ഒക്കെ ആയിരിക്കും എഴുതി കാണിക്കുന്നത്. ആ സമയത്ത് ആ പാട്ട് കേട്ട് അതിൽ ആസ്വദിച്ചിരിക്കുവാണ് ഉർവശിയും മുത്തശ്ശിയൊക്കെ. ഈ സമയത്തായിരിക്കും കേട്ടോ വരുണും അങ്ങോട്ടേക്ക് വരുന്നത്. അങ്ങനെ താഴത്തേക്ക് ഇറങ്ങി വന്ന് വരുണും TV കാണാനായിട്ട് അവിടെ ഇരിക്കുവാണ്. ആ പാട്ട് കേട്ട് അത് ആസ്വദിക്കും അവരെല്ലാവരും. പെട്ടെന്നായിരിക്കും രാധിക പാടുന്ന ആ വിഷ്വലൊക്കെ TV കാണിക്കുന്നത്. അത് കാണുമ്പോൾ വരുണും മുത്തശ്ശിക്ക് ഒത്തിരി സന്തോഷമാകുവാണ് കേട്ടോ. എന്നാൽ ഉർവശിക്ക് അത് കണ്ട് തീരെ ഇഷ്ടപ്പെടുന്നില്ല. ഈ സമയത്തായിരിക്കും ആ ഒരു പാട്ട് കേട്ടിട്ട് പത്മിനിയും പരമേശ്വരനൊക്കെ അങ്ങോട്ടേക്ക് എത്തുന്നത്. അവരും അങ്ങനെ അവിടെ ഇരുന്ന് ആ ഒരു വാർത്ത കാണുവാണ്. പത്മിനിയുടെ പരമേശ്വരൻ്റെ മുഖത്തൊന്നും അത്ര തെളിച്ചില്ലട്ടാ. എന്നാൽ അവർക്കെല്ലാവർക്കും മുമ്പിൽ ഒത്തിരി അഭിമാനത്തോടെ തൻ്റെ പെണ്ണ് പാടുന്ന ആ പാട്ട് ആസ്വദിക്കുവാണ് വരുൺ മുത്തശ്ശിയൊക്കെ. ഇതേസമയം അടുക്കളയിലാണെങ്കിൽ പ്രിയങ്കയുടെ വക വൻ പാചക പരീക്ഷണങ്ങളാണ്. അങ്ങനെ യൂട്യൂബ് നോക്കി ഓരോ ഓരോ കറിയിലേക്ക് ഉപ്പും മുളകും ഒക്കെ വാരി വിതറുന്നുണ്ട് കേട്ടോ പ്രിയങ്ക. അതിനുശേഷം ദോശമാവൊക്കെ ഉണ്ടാക്കുവാണ്. ഒന്നും ശരിയായിട്ടില്ല, മാവിൻ്റെ പാകമേ കിട്ടിയിട്ടില്ല കേട്ടോ. എന്നിട്ട് അതെല്ലാം ചട്ടിയിലേക്കിട്ട് ദോശ പരത്തി വെക്കുവാണ്. അങ്ങനെ അതെല്ലാം കരിഞ്ഞു പോവുകയും പൊടിഞ്ഞൊക്കെ പോവുകയും ചെയ്യുക. ചേട്ടാ എന്താ ഇങ്ങനെ ഇരിക്കുന്നത്? ഇതിപ്പോൾ കണ്ട ദോശയാണെന്നും ഉപ്പുമാവാണെന്നും തോന്നില്ലല്ലോ. ഓ, അല്ലെങ്കിൽ യൂട്യൂബിൽ ഇവർക്ക് ഇങ്ങനെ ഓരോന്ന് പറഞ്ഞാൽ മതിയല്ലോ. പറഞ്ഞു കഴിഞ്ഞ് കണ്ണടച്ച് തുറക്കുമ്പോഴേക്കും അവരുടെ മുമ്പിൽ സാധനങ്ങൾ വരും. നമ്മൾ ചെയ്യുമ്പോഴാണെങ്കിൽ ഇങ്ങനെ കുളമായിട്ടും വരും. ഇനിയിപ്പോൾ എല്ലാവർക്കും മുമ്പിൽ എന്ത് കഴിക്കാനെടുത്ത് വെച്ച് കൊടുക്കും ഞാൻ?
അങ്ങനെ പറഞ്ഞ് നിൽക്കുമ്പോഴായിരിക്കോട്ടോ പെട്ടെന്ന് ആ പാട്ട് ശ്രദ്ധിക്കുന്നത്. അങ്ങനെ ആ പാട്ട് കേട്ട് പ്രിയങ്ക അങ്ങോട്ടേക്ക് ഓടി വരുവാണ്. അപ്പോഴായിരിക്കും പാട്ട് പാടുന്ന രാധികയെക്കുറിച്ചുള്ള ആ വാർത്ത കാണുന്നത്. അതുകൊണ്ട് കലിയടക്കാനാവാതെ നിൽക്കുവാണ് കേട്ടോ പ്രിയങ്ക. ഈ സമയം ആ വാർത്ത വായിച്ച പെണ്ണ് പറയുക, എന്താണെങ്കിലും ഒരു സിനിമ ഇറങ്ങുന്നതിന് മുമ്പേ അതിലെ പാട്ട് വൈറലാവുന്നതൊക്കെ വലിയ കാര്യമൊന്നുമല്ല. എന്നാൽ ഇപ്പോൾ ദേശീയ തലത്തിൽ തന്നെ വൈറലായിരിക്കുവാണ് രാധിക പാടിയ ഈ പാട്ടുകളെല്ലാം. അത് വളരെ അപൂർവങ്ങളിൽ അപൂർവങ്ങളായിട്ട് സംഭവിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ പുതിയ ഗായികയായിട്ട് തിളങ്ങി നിൽക്കുന്ന രാധികയുടെ മറ്റു പാട്ടുകൾക്ക് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. ഈ സമയം പെട്ടെന്ന് തന്നെ ഉർവശി TV ഓഫാക്കി കളയുവാണ്. അന്നേരം മുത്തശ്ശി സന്തോഷത്തോടെ പറയണേ, കണ്ടില്ലേ, നിങ്ങളെല്ലാവരും കൂടി ഒരു വിലയില്ലെന്ന് പറഞ്ഞ് ഇവിടെ നിന്ന് ആട്ടിപ്പാടിച്ച് ഓടിച്ച രാധികയുടെ വില എന്താണെന്ന് ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഒരിക്കൽ നിങ്ങൾ അവൾ എത്രത്തോളം നല്ല കുട്ടിയാണെന്ന് തിരിച്ചറിയും. അവരുടെ നന്മ തിരിച്ചറിഞ്ഞ് നിങ്ങൾ ചെയ്ത തെറ്റിനെക്കുറിച്ച് ഓർത്ത് നിങ്ങൾക്ക് പശ്ചാത്താപം ഉണ്ടാകും. വാടാ എന്ന് പറഞ്ഞ് വരുണിനെയും കൂട്ടി മുത്തശ്ശി അവിടെ നിന്നും പോകുവാണ്. പോകുന്നതിന് മുമ്പ് വരുൺ പ്രിയങ്കയെ കളിയാക്കിക്കൊണ്ടൊരു നോട്ടം നോക്കുന്നുണ്ട് കേട്ടോ. ഈ സമയം ഉർവശി പറയണേ, എത്ര നന്നായി പാടുമെന്ന് പറഞ്ഞിട്ടും എന്ത് കാര്യം, സ്വഭാവം കൂടി നന്നാവണ്ടേ. ഈ സമയം വരുൺ മുത്തശ്ശിയോട് പറയണേ, മുത്തശ്ശി എൻ്റെ രാധിക ഒരുപാട് ഉയരങ്ങളിലേക്ക് പോകുവാണ് അല്ലേ? അതേടാ, എല്ലാം നിന്റെ പെണ്ണിൻ്റെ നന്മ കൊണ്ട് മാത്രം സംഭവിക്കുന്നതാ. അവൾ ഇതിലും വലിയ ഉയരങ്ങളിലെത്തും. ഞാൻ പറഞ്ഞതുപോലെ അവളോട് ചെയ്തതെല്ലാം തെറ്റായിരുന്നു എന്ന് എല്ലാവരും മനസ്സിലാക്കി അവളോട് മാപ്പ് പറയുന്നൊരു ദിവസം വരും. നീ അതിനുവേണ്ടി കാത്തിരിക്കും. ശരിയാ മുത്തശ്ശി പറഞ്ഞത്, രാധിക ഒരുപാട് ഒരുപാട് ഉയരങ്ങളിലെത്തണം. എല്ലാവരും അവൾ അസൂയയോടെ നോക്കണം. അത് തന്നെയാ മുത്തശ്ശി എൻ്റെ സന്തോഷം. അങ്ങനെ പറഞ്ഞ് വരുൺ മുത്തശ്ശിയെ ചേർത്ത് പിടിച്ച് സന്തോഷത്തോടു കൂടി നിൽക്കുവാണ്. പിന്നീട് കാണിക്കുന്നത് അടുക്കളയിലെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന രാധികനെയാണ് കേട്ടോ. ഈ സമയം യശോദ അങ്ങോട്ടേക്ക് വരുവാ. മോളെ, നിന്റെ കൂടെ ഭക്ഷണം ഉണ്ടാക്കാനായിട്ട് ഇനി ഞാനും കൂടാം. കുറേ നേരമല്ലേ ഇങ്ങനെ ഒറ്റക്ക് നിൽക്കുന്നത്. അന്നേരം രാധിക ചോദിക്കണേ, അമ്മയ്ക്കെന്താ പേടിയാണോ? ഞാൻ ചത്തുകളയോന്നോ മറ്റുള്ള ഭയമുണ്ടോ അമ്മയ്ക്ക്? അന്നേരം യശോദ രാധികയോട് ദേഷ്യപ്പെടണേ, ദേ എപ്പോഴും നിനക്ക് ചാവുന്ന വിചാരം മാത്രമേ ഉള്ളൂ. നമ്മുടെ ജീവിതത്തിൽ പല പ്രശ്നങ്ങളൊക്കെ വരും. നീ ഇപ്പം അനുഭവിക്കുന്ന സങ്കടം എത്രയുണ്ടെന്ന് നീ അമ്മക്കറിയാം. പക്ഷേ നമുക്കിതിൽ ഒന്നും ചെയ്യാനില്ല. എന്താ ഇതിനൊരു പരിഹാരം എന്ന് എൻ്റെ മുമ്പിലില്ല. അതുകൊണ്ടാണ് ആ കാര്യത്തെക്കുറിച്ച് കൂടുതലായിട്ട് ഞാനൊന്നും നിന്നോട് സംസാരിക്കാത്തത്. എല്ലാം വിധിക്ക് വിട്ടുകൊടുക്കാം. ദൈവം എന്താണ് തീരുമാനിച്ചത് അതുപോലെ തന്നെ നടക്കട്ടെ. നീ വെറുതെ ആവശ്യമില്ലാത്ത കാര്യത്തെക്കുറിച്ചൊന്നും ഓർത്ത് ചിന്തിക്കണ്ട. അച്ഛൻ വരാൻ സമയമായി, വേഗം തയ്യാറാക്കി തീർക്കാം ഇതെല്ലാം. പിന്നീട് കാണിക്കുന്നത് ദേവൻ വരുന്നതും കാത്ത് വരാതെ നിൽക്കുന്ന യശോദേനെ മുത്തശ്ശീനെയുമാണ് കേട്ടോ. ഈ സമയം യശോദ പറയണേ, അതെ മുത്തശ്ശി, ദേവേട്ടൻ വരുമ്പോൾ തന്നെ രാധികമോൾ ഇവിടെ വന്ന കാര്യമൊന്നും മുത്തശ്ശി പറയാൻ നിൽക്കണ്ട. ഇക്കാര്യങ്ങളൊക്കെ ദേവേട്ടൻ അറിഞ്ഞാൽ എങ്ങനെ പ്രതികരിക്കുമെന്ന് എനിക്കറിയില്ല. അന്നേരം മുത്തശ്ശി പറയണേ, ഓരോ കാര്യങ്ങൾ ചെയ്യേണ്ട സമയത്ത് ചെയ്യണം എന്ന് ഞാൻ നിന്നോട് പലതവണ പറഞ്ഞിട്ടുള്ളതാ. അപ്പം നീ അതൊന്നും കേട്ടില്ലല്ലോ. അതിൻ്റെ ഇപ്പം നീ അനുഭവിക്കുന്നത്. ഞാനായിട്ടെന്താണെങ്കിലും ഒന്നും പറയാൻ പോകുന്നില്ല. ഇത്രയും നാളും എടുത്ത് തലയിലേറ്റ് വെച്ചിരിക്കുമായിരുന്നല്ലോ നിന്റെ പുന്നാര മോളെ. ഇപ്പം നീ ഒളിപ്പിച്ച് വെക്കുവോ മറച്ചു വെക്കുവോ എന്താന്ന് വെച്ചാ ചെയ്.
അതൊന്നും എന്നെ ബാധിക്കുന്ന വിഷയമല്ല. അങ്ങനെ പറഞ്ഞ് മുത്തശ്ശി അവിടെ നിന്നും പോകുവാണ്. എന്നിട്ട് അകത്തിരുന്ന് മുത്തശ്ശി ആലോചിക്കണേ, എന്താണെങ്കിലും വരുൺ രാധികയുടെ കഴുത്തിൽ താലി കെട്ടിയ കാര്യം ഒരിക്കലും ദേവൻ അറിയാൻ പാടില്ല. അറിഞ്ഞാൽ അവൻ സത്യത്തിൻ്റെ കൂടെ മാത്രമേ നിൽക്കുകയുള്ളൂ. അങ്ങനെ മുത്തശ്ശി ആലോചിച്ചിരിക്കുന്ന സമയത്തായിരിക്കോട്ടോ ദേവൻ അവിടേക്ക് എത്തുന്നത്. അങ്ങനെ ദേവൻ വരുന്നതും യശോദ അവിടെ കാത്തു നിൽക്കുവാണല്ലോ. യശോദയോട് ചോദിക്കണേ, അല്ല എന്താ ഇവിടെ തന്നെ നിൽക്കുന്നത്? ഒന്നുമില്ല, ഇത്രയും നേരമല്ലോ ഉച്ചഭക്ഷണം കഴിക്കാൻ ദേവേട്ടനെ കാണാതായതും കാത്തു നിന്നേ ഉള്ളൂ, വരൂ. അങ്ങനെ ദേവനകത്തേക്ക് കയറുക. വാമേ, നമുക്ക് ഭക്ഷണം കഴിക്കാം. അങ്ങനെ അവരെ ഭക്ഷണം കഴിക്കാനായിട്ടിരിക്കുവാണ്. ഈ സമയം ദേവനും മുത്തശ്ശിക്കൊക്കെ വിളമ്പി കൊടുക്കുവാണ് കേട്ടോ യശോദ. ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയം ദേവൻ പറയണേ, ആ പിന്നെ ഇന്ന് അമ്പലത്തിലൊരു സംഭവം നടന്നു. അവിടേക്ക് ഒരച്ഛനും മോളും വന്നു. ആ കുട്ടി കരഞ്ഞു തളർന്ന് ആകെ വിഷമിച്ചിരിക്കുമായിരുന്നു. ആ പെൺകുട്ടിയുടെ കഴുത്തിൽ ഒരു താലിയുണ്ട്. അവളുടെ അച്ഛൻ അവൾക്ക് വേണ്ടി ഒരു കല്യാണാലോചനയൊക്കെ കണ്ടെത്തിയിരുന്നു. വിവാഹം നടക്കാനിരുന്നതുമാണ്. ആ സമയത്ത് ആ കുട്ടിക്ക് മറ്റൊരു പയ്യനുമായിട്ട് ഇഷ്ടമുണ്ടായിരുന്നു. അവർ തമ്മിൽ ആരും അറിയാതെ രഹസ്യമായിട്ട് വിവാഹം കഴിച്ചിരുന്നു. ആ പെൺകുട്ടിയുടെ കഴുത്തിൽ ആ പയ്യൻ കെട്ടിയ താലിയുണ്ടായിരുന്നു. ഞാൻ ആ കുട്ടിയെ പിടിച്ചു നിർത്തി ആശ്വസിപ്പിച്ചു. താലിയുടെ പവിത്രത നമുക്കറിയാവുന്നതല്ലേ, ഏതൊരു സാഹചര്യത്തിലായിക്കോട്ടെ അവളുടെ കഴുത്തിൽ ആ താലി കെട്ടിയ ആൾക്കൊപ്പമല്ലേ അവൾ ജീവിക്കേണ്ടത്. അക്കാര്യം ഞാൻ അയാളെ പറഞ്ഞ് മനസ്സിലാക്കി. എന്താ അങ്ങനെ തന്നെയല്ലേ ചെയ്യേണ്ടത്, അതല്ലേ ശരി. അന്നേരം അത് കേട്ട മുത്തശ്ശിയും യശോദയും വല്ലാതെ അങ്ങ് പേടിച്ച് നിൽക്കുവാണ്. ഈ സമയം മുത്തശ്ശി പറയണേ, നീ എന്നാലും അങ്ങനെ പറഞ്ഞത് ശരിയായില്ല. വലിയ മുതിർന്നവർക്കും അവരുടേതായ ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാവില്ലേ. കുട്ടികളങ്ങനെ ഓരോ മണ്ടത്തരത്തിനും എടുത്തുചാട്ടത്തിനും ഓരോന്നൊക്കെ കാണിച്ചു എന്നൊക്കെ പറഞ്ഞ്. അന്നേരം ദേവൻ പറഞ്ഞേ, അമ്മ ഇതെന്തൊക്കെയാ പറയുന്നത്? താലിയുടെ പവിത്രത എന്താണെന്ന് അമ്മക്കറിയില്ലേ? ഒരു പെണ്ണിൻ്റെ കഴുത്തിൽ ഒരാൾ താലി കെട്ടിയിട്ടുണ്ടെങ്കിൽ അയാൾക്കൊപ്പമല്ലേ അവൾ ജീവിക്കേണ്ടത്. ഓ അതെന്തോ ആയിക്കോട്ടെ, നീ ഇപ്പോൾ ഭക്ഷണം കഴിക്കേ എന്ന് മുത്തശ്ശി പറഞ്ഞ് ആ ഒരു സംസാരം അവിടെ വെച്ച് നിർത്താൻ ശ്രമിക്കുവാണ്. ഈ സമയം ദേവൻ യശോദയോട് ചോദിക്കണേ, അല്ല മോളെവിടെ? രാധിക മോളെവിടെയാ? അവളിവിടെ വന്നു എന്ന് ദേവേട്ടൻ എങ്ങനെ മനസ്സിലായി? എങ്ങനെ മനസ്സിലായിരുന്നോ? അവളുണ്ടാക്കിയ ഭക്ഷണം കഴിച്ചാൽ എനിക്കറിയാൻ പറ്റില്ലേ? അവളുടെ സ്നേഹം മുഴുവൻ ഈ ഭക്ഷണത്തിലുണ്ട്. അവളെപ്പോ വന്നു? ആ അവളെ കുറച്ചു നേരം വന്നിട്ട് അവിടെ അകത്ത് പൂജാമുറിയിൽ ഇരിക്കുന്നുണ്ട്. ആണോ? എന്നാ ശരി, ഞാൻ ചെന്ന് അവളൊന്ന് കണ്ടിട്ട് വരാം. അന്നേരം മുത്തശ്ശി പറയണേ, ഹാ നേവാ, നീ ഭക്ഷണം കഴിക്ക്, അവളിവിടുന്ന് അങ്ങോട്ടേക്കും ഓടിപ്പോകാനൊന്നും പോകുന്നില്ലല്ലോ. എന്നാ ശരി, ഭക്ഷണം കഴിച്ചിട്ട് കാണാം. എന്താണെങ്കിലും എൻ്റെ മോളുണ്ടാക്കിയതല്ലേ, ആസ്വദിച്ചങ്ങ് കഴിച്ചേക്കാം. ഇതേസമയം രാധികയാണെങ്കിൽ അകത്ത് പൂജാമുറിയിൽ ഭഗവാന് മാലയൊക്കെ ഒരുക്കിയിട്ട് മാല കഴുത്തിലിട്ട് കൊടുക്കുവാണ്. എന്നിട്ട് കണ്ണടച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുവാണ് കേട്ടോ രാധിക. പിന്നീട് കാണിക്കുന്നത് മുത്തശ്ശിയും വരുണും കൂടി റൂമിലിരുന്ന് സംസാരിക്കുന്നതാണ്. അന്നേരം വരുൺ മുത്തശ്ശിയോട് പറയണേ, മുത്തശ്ശി മുത്തശ്ശി ഒന്ന് രാധികയെ ഫോണിൽ വിളിക്ക്, അവിടുത്തെ കാര്യങ്ങൾ എങ്ങനെയുണ്ടെന്നൊന്ന് ചോദിക്ക്, അയാളെ എന്തെങ്കിലും പറഞ്ഞൊന്ന് ആശ്വസിപ്പിക്ക്, അയാളുടെ കാര്യം അറിയാഞ്ഞിട്ട് എനിക്കൊരു സമാധാനം കിട്ടുന്നില്ല. വരുണെ, തൽക്കാലം നമ്മളിപ്പോൾ വിളിക്കുന്നില്ല, അവളുടെ അവിടുത്തെ സാഹചര്യം എന്താണെന്ന് നമുക്കറിയില്ലല്ലോ. പ്രിയങ്ക എന്താണെങ്കിലും വെറുതെ ഇരിക്കാനൊന്നും പോകുന്നില്ല. അവളൊന്ന് പറഞ്ഞാൽ 100 ചെയ്യുന്ന അവളുടെ മുത്തശ്ശിയല്ലേ അവിടെയുള്ളത്. അതുകൊണ്ട് തൽക്കാലം അങ്ങോട്ടേക്ക് വിളിക്കണ്ട.
അന്നേരം വരുണാണെങ്കിൽ ഒരു സമാധാനമില്ല കേട്ടോ. വരുൺ പറയണേ, മുത്തശ്ശി ഞാൻ എങ്ങനെ ഇവിടെ സമാധാനത്തോടിരിക്കും? എനിക്ക് അയാളുടെ കാര്യം അറിയാതെ ഒരു മനസ്സമാധാനം കിട്ടില്ല. ഞാൻ ആറ്റുവാശ്ശേരിയിലേക്ക് ഒന്ന് പോയി നോക്കിയാലോ? അയാളെ കണ്ടില്ലെങ്കിൽ എനിക്കൊരു സമാധാനമില്ല മുത്തശ്ശി. അന്നേരം മുത്തശ്ശി പറയണേ, തൽക്കാലം നീ എങ്ങോട്ടും പോകുന്നില്ല, നീ ഒന്ന് സമാധാനത്തോടിരിക്കും. അങ്ങനെ അവർ സംസാരിച്ചിരിക്കുന്ന സമയത്തായിരിക്കട്ടെ പത്മിനി അങ്ങോട്ടേക്ക് വരുന്നത്. അല്ല, നിങ്ങൾ രണ്ടാളും ഭക്ഷണം കഴിക്കാൻ വരുന്നില്ലേ? അവിടെ ഭക്ഷണമെല്ലാം എടുത്തു വെച്ചിരിക്കുക, രണ്ടാളും വാ. എനിക്ക് ഭക്ഷണമൊന്നും വേണ്ട എന്ന് വരുൺ പറയുക. അന്നേരം മുത്തശ്ശിയും പറയുന്നുണ്ട്, എനിക്കും വിശപ്പില്ല, വിശക്കുമ്പോൾ ഞാൻ വന്ന് കഴിച്ചോളാം. അന്നേരം പത്മിനി ചോദിക്കണേ, അമ്മയും കൊച്ചുമോനും എന്താ പട്ടിണി എടുക്കുവാണോ? നിരാഹാരം ഇരിക്കാനാണോ രണ്ടാളുടെയും പ്ലാൻ? അന്നേരം മുത്തശ്ശി വരണേ, എൻ്റെ പത്മിനി ഞങ്ങൾക്ക് തൽക്കാലം ഇപ്പോൾ ഭക്ഷണം വേണ്ടെന്ന് പറഞ്ഞു, വിശന്നാലേ ഞങ്ങളെടുത്ത് കഴിച്ചോളാം, അക്കാര്യം ഓർത്തൊന്നും നീ ടെൻഷനാവണ്ട. അവിടെ ഏട്ടൻ നിങ്ങൾ രണ്ടാളെയും കാത്തിരിക്കുവാണ് ഭക്ഷണം കഴിക്കാനായിട്ട്, അതാ ഞാൻ വന്ന് വിളിച്ചത്. നീ എന്തിനാടാ എന്നെ ഇങ്ങനെ ഒരു ശത്രുവിനെ പോലെ കാണുന്നത്? അമ്മയാണ് ഇവനെ ഉപദേശിച്ച് ഇങ്ങനെ ചീത്തയാക്കുന്നത്. അന്നേരം വരുൺ പൊട്ടിത്തെറിക്കുവാണ്, മുത്തശ്ശിനെ ഉപദേശിക്കുന്നതിൽ അമ്മയ്ക്ക് എന്താ കുഴപ്പം? അമ്മയാണ് കാര്യങ്ങളൊന്നും അറിയാതെ ഓരോന്നൊക്കെ ചെയ്തു കൂട്ടുന്നത്. അതിലും നല്ലത് മുത്തശ്ശിയുടെ ഉപദേശങ്ങൾ തന്നെയാണ്. അമ്മ ഒന്ന് പോകുന്നുണ്ടോ? ശരി, ഞാൻ പൊക്കോളാം എന്ന് പറഞ്ഞ് പത്മിനി അവിടെ നിന്നും പോകുവാണ്. ഈ സമയം മുത്തശ്ശി വരുണിനോട് പറയണേ, വരുണേ നീ എന്തിനാ പത്മിനിയോട് ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്? അവൾക്ക് കാര്യങ്ങളുടെ യഥാർത്ഥ സ്ഥിതി എന്താണെന്ന് ഇപ്പോൾ മനസ്സിലായിട്ടില്ല, നീ അതങ്ങ് വിട്ടുകള. ഈ സമയം വരുൺ സങ്കടത്തോടെ മുത്തശ്ശിയുടെ അരികെ വന്നിട്ടിരുന്നിട്ട് പറയണേ, എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ അമ്മയല്ലേ, എൻ്റെ അടുത്ത് വന്നിരുന്ന് എന്നോടൊന്ന് സംസാരിച്ചൂടെ? കാര്യങ്ങളെന്താ സംഭവിച്ചതെന്ന് അമ്മക്കൊന്ന് ചോദിച്ച് മനസ്സിലാക്കിക്കൂടെ? സഹിക്കാൻ പറ്റുന്നില്ല മുത്തശ്ശി. നീ വിഷമിക്കാതിരിക്കടാ, എല്ലാം ശരിയാവും. അധികം വൈകാതെ തന്നെ എല്ലാം കലങ്ങിത്തെളിയും. നീ സമാധാനമായിട്ടിരിക്കും, ധൈര്യം കൈവിടല്ലേ എന്നൊക്കെ പറഞ്ഞ വരുണിനെ സമാധാനിപ്പിക്കുകയാണ് മുത്തശ്ശി. അങ്ങനെ ആ ഒരു സീനൊക്കെ കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് തീരുവാണ്. അപ്പോൾ ഈ ഒരു റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതുപോലുള്ള കൂടുതൽ റിവ്യൂസിനായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണേ. Thank.